ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ബോഗൺവില്ലയ്ക്ക് പൂക്കൾ നന്നായിട്ടുണ്ടാകാൻ നമുക്ക് കുറച്ച് വളങ്ങൾ അറിയാലോ. അപ്പോൾ അതുകൂടാതെ തന്നെ ഒരു പുതിയ വളം കൂടി, പുതിയതെന്നല്ല എൻ്റെ അറിവിൽ പുതിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ച് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ബോഗൺവില്ലയിൽ ഇതുപോലെ നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാവാൻ നമ്മളെപ്പോഴും ആഗ്രഹിക്കണമല്ലേ. എൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ, ആകെ കുറച്ച് കളക്ഷൻസ് ഉള്ളൂ. അത് ഞാൻ സ്റ്റെം കട്ടിങ്സിൽ നിന്ന് പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് വലിയ ചട്ടിയിലുള്ളതൊക്കെ പഴയ ചെടികളാണ്. അതിൻ്റെ തന്നെ കട്ടിങ്സ് ചെറിയ പോട്ടിലോട്ട് നട്ട് കൊടുത്ത് അങ്ങനെയൊക്കെ പിടിപ്പിച്ചേക്കുന്ന തൈകളാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ താഴത്ത് നിൽക്കുന്ന ബൊഗൺവില്ലയ്ക്ക് ഒരു വളവും വെള്ളവും ഒഴിച്ചു കൊടുക്കാതെ തന്നെ നിറച്ച് പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ പോട്ടിലുള്ളതിന് പിന്നെ വേറെ വഴിയില്ലല്ലോ, കാരണം അതിന് വളം കിട്ടണമെങ്കിൽ നമ്മ പ്രൊവൈഡ് കൊടുക്കണം. മറ്റേതിന് എന്ന് പറഞ്ഞാൽ താഴത്തുനിന്ന് മണ്ണിൽ നിന്നൊക്കെ അത് വളങ്ങൾ ആവശ്യമുള്ളത് വലിച്ചെടുക്കുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ പോട്ടിൽ നട്ട് കൊടുക്കുമ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പോട്ടിന് താഴത്തോട്ട് അതിന് വേര് പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. പോട്ടിൽ നിന്ന് ഹോളുണ്ടാവുമല്ലോ, ആ ഹോളിൽ നിന്ന് താഴത്തോട്ടും ഈ വേരുകൾ പോകും. അപ്പോൾ അത് വല്ലാത്ത അതിന് ഭയങ്കര ഗ്രോത്ത് ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം ഇതിൻ്റെ വേര് താഴത്തോട്ട് പോയിട്ടുണ്ടാകും. ഇടയ്ക്കൊക്കെ ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുമ്പോൾ ഈ വേരുകൾ അടിയിലോട്ട് പോകില്ല. പിന്നെ നമുക്കറിയാമല്ലോ ഇതിൻ്റെ പ്രൂണിങ് സ്റ്റേജും മണ്ണിളക്കി വേരൊക്കെ നാടി കട്ട് ചെയ്ത് കൊടുക്കണ ടൈമൊക്കെ ഉണ്ട്. ആ ടൈമിൽ നമ്മൾ അതൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ബൊഗൺവില്ലയുടെ വീഡിയോസ് ഞാൻ രണ്ട് മൂന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിൽ ഞാൻ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സ്റ്റേജിലെന്ന് പറഞ്ഞാൽ അധികം പ്രൂണിങ് ഒന്നും വേണ്ടാത്തൊരു സ്റ്റേജിൽ നിന്നൊരു ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ സോഫ്റ്റ് സ്റ്റെംസ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. പൂക്കൾ കൊഴിയാറായതൊന്ന് അടർത്തി കൊടുത്താൽ മതി. അപ്പോൾ അവിടെ നിന്ന് പുതിയത് വന്നോളൂ കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ചെടികൾക്ക് ഞാൻ ചെയ്ത് കൊടുക്കണത് നമ്മുടെ ഡി എ പി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് എല്ലുപൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലുപൊടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ബോഗൺവില്ലാസ്, റോസ് അങ്ങനെയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ. അപ്പോൾ എല്ലുപൊടി ഇട്ട് കൊടുക്കണനുസരിച്ച് നമ്മൾ നനവും ശ്രദ്ധിക്കണം, കാരണം എല്ലുപൊടിയൊക്കെ ചൂടാണ് കേട്ടോ. ഡി എ പിയും ചെയ്ത് കൊടുക്കണമെങ്കിൽ തന്നെ അത് പ്ലാന്റിൽ കിടക്കുന്ന നീങ്ങിയിട്ട് പോട്ടിൻ്റെ സൈഡിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതും ഒരു ചെറിയ ടീസ്പൂൺ അളവിലേക്കാണ് ചെയ്ത് കൊടുക്കേണ്ടത്. പോട്ടനുസരിച്ച് അളവുകൾ വ്യത്യാസപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അത് ഡി എ പി ചെറിയ ഉണ്ട ഉണ്ട ഡി എ പി ആണല്ലോ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുമ്പോൾ നനവ് കിട്ടണനുസരിച്ചാണ് പ്ലാന്റിന് അത് എക്സസായി കിട്ടണത്. അതല്ലാതെ തന്നെ വേറൊരു ലിക്വിഡ് രൂപത്തിലുള്ള ഡി എ പി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ അടുത്താണ് അറിയാനിട വന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ പെട്ടെന്ന് പ്ലാന്റിന് എക്സസ് ആവുമെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഫോട്ടോയിൽ കാണുന്നതാണ് കേട്ടോ സംഭവം. അപ്പോൾ നിങ്ങളൊന്നും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കണം, ഉപകാരപ്പെടണമെന്ന് വിചാരിക്കണം. വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.